ഇന്ന് നമ്മളൊരു കൂന്തൽ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനൂടെ ഒരു 5 വലിയ കൂന്തൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഉപ്പും ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നന്നായി വെന്ത കൂന്തളാണ്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കൂന്തൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കോരിയെടുക്കാം. ഇത് പെട്ടെന്നുണ്ടായൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചതല്ല. അപ്പോൾ കൂന്തൾ നല്ല വലുപ്പമുള്ള കൂന്തൾ കിട്ടിയപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ 2 പച്ചമുളക്, ഒരു 4 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് അതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു സവാളയും ഒരു തക്കാളിയും അതും കൂടി വഴറ്റിയെടുക്കാം. സവാള ആദ്യം വഴറ്റിയിട്ട് നമുക്ക് തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിയും പച്ചമുളകും ഒന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കൂന്തളും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.